നമസ്കാരം. പെട്ടെന്ന് വയറ് കുറയുന്നുള്ള രണ്ട് സിമ്പിളായിട്ടുള്ള യോഗാസനാസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്പർ 1, നമ്മൾ പുറകിലേക്ക് കിടക്കുന്നു. രണ്ട് കാലുകൾ മടക്കി വയ്ക്കുക, കാൽപ്പത്തികൾ ചേർക്കുക, കാൽമുട്ടുകൾ ചേർക്കുക, കൈകൾ ഇരുവശങ്ങളിലേക്ക് സ്ട്രെച്ച് ഔട്ട് ചെയ്ത് വയ്ക്കുക. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കാലിലെ മുട്ടും ഇടതുവശത്തേക്ക് കൊണ്ടുവരിക, നോട്ടം നേരെ വലത് ഇടവിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക, ശ്വാസം വിട്ട് വലതുവശത്തേക്ക്, നോട്ടം നേരെ ഇടത് ഇടവിരലിലേക്ക്. ശ്വാസം എടുത്ത് നേരെ വരിക. ഇതുപോലെ നിങ്ങളൊരു 10 തവണ ചെയ്യുക. രണ്ടാമത്തെ എക്സർസൈസിലോട്ട് നമ്മൾ പോവുകയാണ്. കാലുകൾ നീട്ടി വയ്ക്കുന്നു, കൈകൾ ഇരു വശങ്ങളിൽ വയ്ക്കുന്നു. ശ്വാസം എടുത്ത് കാൽപ്പത്തി ഫ്ലെക്സ് പിടിച്ചതുപോലെ ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് കാൽപ്പത്തി കൂർപ്പിച്ച് സാവധാനം താഴെ വയ്ക്കുക. ഓക്കെ, വീണ്ടും ശ്വാസം എടുത്ത് കാൽപ്പത്തി ഇതുപോലെ ഫ്ലെക്സ് പിടിച്ചുയർത്തുക. ശ്വാസം വിട്ട് വളരെ സാവധാനം താഴെ വയ്ക്കുന്നു. ഇതുപോലെ ഒരു 10 തവണയോ 20 തവണയോ നിങ്ങൾ ചെയ്യുക. നമ്മുടെ ശരീരത്തെ അറിയുക, അതനുസരിച്ച് നിങ്ങളുടെ കൗണ്ട് ക്രമപ്പെടുത്തുക.